നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ദൈവത്തോട് പ്രകൃതിയോട് നന്ദി രേഖപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു കാര്യം. ആ ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെയൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാം, എന്താണ് പ്രകടിപ്പിക്കാൻ, അതിന് മാത്രം എന്തൊക്കെ നമുക്കുണ്ട്, അതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ വളരെയധികം കേട്ടിട്ടുള്ളതാണ് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ട്. നമ്മൾ ദൈവത്തോട് നമുക്ക് ലഭിച്ചതിനെ കുറിച്ചുള്ള നമ്മൾ നമ്മുടെ നന്ദി പ്രകടിപ്പിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളെ കുറിച്ചാണ്. എന്തൊക്കെ ഉണ്ടോ ഇന്ന് നമ്മുടെ കയ്യിൽ, നമ്മൾ ഇന്ന് എന്താണോ നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതിന് നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടത്. കാരണം നമുക്കത്രയും ഇല്ലാത്ത ഒരുപാട് ആളുകൾ പുറത്ത് നോക്കുമ്പോഴാണ് നമുക്കിതെല്ലാം ഉള്ളത്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ഒരു കാര്യം. രണ്ടാമത്തത്, നമ്മളിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണമെന്നുള്ള, നമ്മൾ എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ നമ്മളെ തന്നെ നോക്കുക. നമ്മൾ ഇന്ന് രണ്ട് കൈ, രണ്ട് കാല്, കണ്ണ് എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥക്ക് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് എത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും നമ്മുടെ മുഖത്തുള്ള രണ്ട് കണ്ണ് കൊടുക്കാൻ നമ്മൾ തയ്യാറാവും. അതേസമയത്ത് അതില്ലാതെ അന്ധരായി നടക്കുന്ന ആളുകളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എത്ര കോടി തന്നാലും കിട്ടാത്ത അത്രയും മൂല്യവത്തായ രണ്ട് കണ്ണ് നമുക്ക് മാത്രം ഉള്ളപ്പോൾ തന്നെ നമുക്ക് നമ്മളിലുള്ള ഇന്നത്തെ ഒരു രൂപത്തിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടതുണ്ട്. പകരം നമ്മൾ അതിലെ കുറ്റങ്ങളും കുറവുകളും നമ്മുടെ കളറിനെ കുറിച്ചും നമ്മുടെ ബോഡിയിലെ പ്രത്യേകിച്ചുള്ള വിസിബിലിറ്റികളും കാര്യങ്ങളും നമ്മുടെ ഭംഗിയെക്കുറിച്ചൊക്കെ നമ്മൾ ബേജാറായിക്കൊണ്ടിരിക്കണം. അതിലേക്കല്ല പോകേണ്ടത്. പകരം ഇന്ന് നമ്മൾ എന്താണോ അതിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഈ ഇത്രയും കാലം കൊണ്ട്. നമ്മുടെ ലൈഫിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായി, ഒരുപാട് ലെസൺസ് നമ്മൾ ലേൺ ചെയ്തിട്ടുണ്ട്. അതിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത്. കാരണം നമ്മുടെ അറിവുകളാണ് നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സമ്പത്തിനുടമകളാണ് നമ്മൾ. അത് നേടാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ നമ്മളൊപ്പം നിൽക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ്, ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. ഈ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എനിക്ക് ലഭിക്കണേ എന്ന് പറയും പ്രാർത്ഥിക്കുമ്പോഴും അതിലും നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത്, അതെനിക്ക് കിട്ടും, അതെനിക്ക് തരുമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും അതിലും നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തോട് കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മളിൽ സംഭവിക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്, അതിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത്. സംഭവിക്കാതിരുന്ന കാര്യങ്ങൾ എന്തിനും എന്തുകൊണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വളരെ ചെറിയ ഒരു ഉദാഹരണത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അഫയർ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ അഫയറിനെ ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആ അഫയർ അന്ന് ബ്രോക്കണായത് നന്നായി എന്ന് ചിന്തിക്കുന്ന നമ്മളുണ്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് വരേണ്ടിയിരുന്ന ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റി തന്നതും അതും ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മളതിലും നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ട മറ്റൊന്നാണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ.
അതിലും നമ്മൾ കൃത്യമായ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കും. കാരണം അവരാണ് നമ്മളെ ഇന്ന് കാണുന്ന നമ്മളാക്കി മാറ്റിയത്. അതിൽ നല്ലവരും മോശമായ ആളുകളുണ്ടാവും, പക്ഷെ അവരൊക്കെ കൂടിയിട്ടാണ് നമ്മളെ ഇങ്ങനെ നമ്മളെ ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി ആ ലഭിച്ച ആളുകളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടതുണ്ട്. അവസാനമായി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാനുള്ള ഒന്നാണ് ഇന്ന് വരെ നമുക്ക് സംഭവിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ. നമ്മുടെ കൂടെയുള്ള പല ആളുകൾക്കും പലതും സംഭവിച്ചപ്പോൾ നമുക്ക് സംഭവിക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും നമുക്ക് സംഭവിച്ചിട്ടില്ല, നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ടില്ല, നമ്മുടെ ജീവിതത്തിൽ എത്തി നോക്കിയിട്ടില്ല. ഇത്തരം കാര്യങ്ങളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത്. ഇത്തരം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാം നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളിലും നമ്മൾ തൃപ്തരാവണം. നമ്മൾ ഇന്ന് എന്താണോ അതാണ് നമ്മൾ. അതിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, കോട്ടങ്ങളല്ല. ഈ നേട്ടങ്ങൾക്കെല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തോട് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you so much.